എനിക്ക് പാടാൻ ഒരു പാട്ടിനുണ്ടൊരു പെണ്ണ്, എനിക്ക് കൂട്ടായി ഒരു കൂട്ടിനുണ്ടൊരു പെണ്ണ്, കിളിപ്പെണ്ണ്.
നാട്ടുകാർക്കെന്നൊരു വിലയുമില്ലേ?
നമ്മളിപ്പോ കാണാനായിട്ട് പോകുന്നത് നമ്മുടെ സ്വന്തം alin jose പെരേരയുടെ ബാങ്ക് ബാലൻസ് ആണ് കേട്ടോ. എന്റെ ദൈവം,
ഒരു മാറ്റവും ഇല്ല.
മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ, വെറുതെ പരസ്പരം കാണും നിലാവിൻ്റെ നിലവിൽ ഉള്ളം നീ. ഒരുപാട് പേര് നമ്മളെ തേച്ചിട്ടുണ്ട്, ഒരുപാട് പെണ്ണുങ്ങൾ ഉപദ്രവിച്ചിട്ടുണ്ട്.
തേച്ചിട്ടുണ്ടോ?
അതുകൊണ്ടാണ് പലപ്പോഴും പല രീതിയിലും ആൾക്കാർ നമ്മളെ ഹേർട്ട് ചെയ്യും ചില സമയം.
പേടിച്ച്.
കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് അടിച്ച്.
ഒരു പത്തറുപത് വർഷത്തെ ജീവിതം ഒന്നുമല്ലാതായതുപോലായിപ്പോയി.
എന്റെ ചോദ്യങ്ങൾ പതിനഞ്ചാ, നിങ്ങളെ ഉത്തരങ്ങൾ പതിനഞ്ചാ, പതിനഞ്ചിൽ പതിനഞ്ചിലും ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മകൻ കോടീശ്വരൻ തേനി പോയി താ.
ഹലോ, ഹായ്, നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ സെലിബ്രിറ്റി ചാറ്റ് ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് കേരളക്കര മൊത്തം കാത്തിരിക്കുന്ന ഒരാളെയാണ് കേട്ടോ. വേറെ ആരുമല്ല, ഒത്തിരി തിരക്കുകളൊക്കെ ആയിട്ട് ബിസി ഷെഡ്യൂൾ ആയിട്ട് മുന്നോട്ട് പോകുന്ന നമ്മുടെ സ്വന്തം alin jose പെരേരയാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം. alin jose പെരേരയുടെ സ്വാഗതം.
Hi hi.
Welcome to the show. എന്താണ് പുതിയ വിശേഷങ്ങളൊക്കെ?
ഇതിപ്പോ ഒരുപാട് സിനിമകൾ ചർച്ച നടപ്പുണ്ട്.
ആ
ഇപ്പൊ ഒരു കൂടുതൽ നല്ല മൂവി ഇപ്പോൾ റിലീസ് ചെയ്യാൻ പോകുന്നുണ്ട്.
ആ
ഇരുപത്തി ഏഴാം തീയതി ജൂണിൽ റിലീസ് ചെയ്യും.
ഉം
അതിനകത്തൊരു അത്യാവശ്യം ശ്രദ്ധിക്കപ്പെടുന്നൊരു സംഭവം ചെയ്ത് വെച്ചിരിക്കണം. പേരട്ടെന്ന് പറയാൻ പറ്റില്ല സംഭവം.
ഭയങ്കര സംഭവമാണ്.
ആ
ആ സംഭവത്തെ എങ്ങനെ കാണുന്ന alin jose?
അത് നമ്മൾ കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്തതാണ്. കാരണം നമ്മൾ ഒരു സാധാരണ ഒരു വ്യക്തിക്ക് ഒരു ആക്സിഡന്റ് വരുമ്പോൾ റെസ്റ്റ് എടുക്കുക തന്നെ ചെയ്യണം, മനസ്സിലായോ?
ഉം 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 ഉം
ഫുൾ റെസ്റ്റ് എടുക്കേണ്ട ടൈമായിരുന്നു. അപ്പോൾ നമുക്ക് ഫുൾ ബോഡി പെയിൻ ഉണ്ടായിട്ട് നമ്മുടെ കൂട്ടുകാർ അഭിലാഷ് ആട്ടെ, മായൻ മൂവാറ്റുപുഴ, നിഷേടിക്ക്, അങ്ങനെ കുറച്ച് പേര് ബ്രൈറ്റൊക്കെ കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം
പിന്നെ അത് കഴിഞ്ഞിട്ട് ഷൂട്ടും നാല് മണിക്കായിരുന്നു. അപ്പോൾ മലയാറ്റൂരാണ് ഷൂട്ട്. അപ്പോൾ അവിടെ പോയി ചെയ്തു.
ഉം ആണോ?
ബസ്സിലിരിക്കുന്ന ഒരു സീനായതുകൊണ്ട് സ്കൂട്ടർ അപകടം.
എന്താ പറ്റി? ആക്സിഡന്റ് ആയെന്ന് പറഞ്ഞ എങ്ങനെ പറ്റി?
ഞാൻ ഓടിച്ചപ്പോൾ സ്പീഡ് കൂടിയപ്പോൾ,
സ്പീഡ്, ഭയങ്കര സ്പീഡ്, റേസിംഗ് ഒക്കെ താല്പര്യമുള്ള ആളാണോ?
അല്ല അല്ല അങ്ങനെ റേസിംഗ് അല്ല, ഷൂട്ട് പെട്ടെന്ന് രാവിലെ തന്നെ വരാൻ പറഞ്ഞു എന്നോട് അസിസ്റ്റന്റ് ഡയറക്ടർ.
ആ ആ
അപ്പൊ പെട്ടെന്ന് പോയപ്പോ അവിടെ വന്നു.
ആണോ? എന്നിട്ട് എന്താ പറ്റി?
ഏഹ് കൈയൊക്കെ ഇത് സ്പാർക്ക് ഉണ്ടെന്ന് തോന്നുന്നു.
എന്താ പറ്റി? സ്പാർക്ക് ഉണ്ടല്ലേ? ഓക്കെ. അപ്പൊ ആ സമയത്ത് എങ്ങനെയുണ്ടായിരുന്നു ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ?
അത് കുറച്ചുകൂടി അവർക്ക് ഭയങ്കര അപകടത്തിന്റെ സീരിയസ്നെസ് ഉണ്ടായിരുന്നു. എന്നാലും അത് ഷൂട്ട് വരെയൊക്കെ പോയി.
ഉം ആക്സിഡന്റ് ആയ ആ ഡേറ്റിൽ തന്നെ ഷൂട്ട് ചെയ്തോ?
കുഴപ്പമില്ല. നമുക്ക് അവർക്ക് വേറെ ആരെയും വെച്ച് ചെയ്യാം, പക്ഷെ നമുക്കൊരു ഫെയിം ഉള്ളത് കൊണ്ട് ആ ഫെയിമിനെ നിലനിർത്താന്നുള്ളതാണല്ലോ.
ആ ഉം. അല്ല, ഇപ്പൊ ആക്സിഡന്റ് ആയി കഴിഞ്ഞപ്പോ കൈയൊക്കെ സ്ക്രാച്ച് ആയിന്നൊക്കെ പറഞ്ഞല്ലോ.
ആ
അപ്പൊ അതൊന്നും വകവെക്കാതെയാണോ അഭിനയിച്ചത്?
ആ നമുക്ക് ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ മാറ്റിയിട്ട് ഡയലോഗ് ഇല്ലാത്തൊരു സീനാക്കി ചെയ്തിട്ട് പോയിട്ട്.
ആ. ആണല്ലേ? അപ്പൊ അത്രയ്ക്കുണ്ടൊരു ഡെഡിക്കേഷൻ എന്ന് പറയുന്നത് അല്ലേ?
ആ ഹാ ഹാ
അപ്പൊ ഈ സിനിമേനെയൊക്കെ എങ്ങനെയാ കാണുന്നത്? സിനിമേനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ആളാണോ അങ്ങനെ?
ഇഷ്ടമാണ്. വലിയൊരു പാഷൻ ഉണ്ടോന്ന് വെച്ചാൽ കുറച്ച് ചെറിയൊരു പാഷൻ ഉണ്ട്.
ആ.
പക്ഷെ അമിതമായിട്ട് സിനിമയെ സ്നേഹിക്കണമെന്ന് വെച്ചാൽ ഇല്ലെന്ന് തന്നെ പറയാം.
അതെന്താ
എപ്പോഴും ഓപ്പർച്യൂണിറ്റി ഇല്ലല്ലോ.
ഓപ്പർച്യൂണിറ്റി ഇല്ല? അഥവാ ഇപ്പോ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് ചെയ്തല്ലേ വലിയ കാര്യങ്ങളിലേക്ക് എത്തുന്നേ.
ആ അതന്നെ,
അപ്പൊ അതിനെ എങ്ങനെ കാണുന്നേ?
അങ്ങനെ നല്ല രീതിയിൽ തന്നെ നോക്കിയാണ്.
നോക്കി കാണുന്നു.
ആ
ഓക്കെ, ഇപ്പൊ റിവ്യൂ ഒക്കെ പറഞ്ഞാണ് ഭയങ്കര ഫേമസ് ആയത്, ഇത്രയും വലിയ ഫെയിമിലൊക്കെ വന്ന് നിൽക്കുന്നത്. ഇപ്പൊ കേരളക്കാരെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ആരാധകരൊക്കെയാണ്.
ഉം ഉം.
ഇപ്പൊ രണ്ട് എന്താ പറയാ മാനേജറൊക്കെ ഉണ്ട്. അവരെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
അവരെ കുറിച്ചുള്ള പറയാനുള്ളത്, അവര് കുറച്ചു പേരൊക്കെ അല്ല എല്ലാവരും ഓരോ ഓരോരുത്തരുടെ ക്യാരക്ടർ രീതിയിൽ നിൽക്കുന്നു.
ഉം. ഉം.
ചിലര് നല്ല ആൾക്കാരുണ്ട്, ചിലര് കുറച്ചുകൂടിയൊക്കെ ഓവറായിട്ട് മറ്റെന്താ പറയാ ഏ, ബുദ്ധിയുള്ള ആൾക്കാരുണ്ട്.
ഉം. ബുദ്ധിയുള്ള ആൾക്കാരുണ്ടെന്ന് പറയുമ്പോ എങ്ങനെ? ആ, അതെന്ത് എങ്ങനെയായി?
ആ, ചിലതില് കണ്ട് മറ്റേ നമ്മള് ചില ആൾക്കാര് ചില പെൺകുട്ടിയുടെ നമ്പർ പെൺകുട്ടികൾ വിളിച്ചിട്ട് നമ്പർ കൊടുക്കാൻ പറയുമ്പോ കൊടുക്കൂല. അങ്ങനത്തെ ഓരോ ട്രബിളൊക്കെ ഉണ്ടാക്കാറുണ്ട് ആൾക്കാർ.
ആ, അങ്ങനെ പെൺകുട്ടികൾ വന്ന് നമ്പറൊക്കെ ചോദിക്കാറുണ്ടോ?
അല്ല, നമ്മള് മറ്റേ മേജർമാൻ നമ്പർ വെച്ചുകൊണ്ട് അവരുടെ നമ്പറിലൊക്കെ വിളി വിളി തന്നെ.
ഓ, മാനേജർമാരുടെ നമ്പറൊക്കെ?
അപ്പൊ അങ്ങനെ കൊണ്ട് അങ്ങനെ കുറച്ച് നമ്പേഴ്സ് പോകുന്നുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല.
ആ, അപ്പൊ അവര് വിളിക്കുന്നത് ശല്യമായിട്ട് തോന്നിയിട്ടുണ്ടോ?
അന്ന് ഏ, എന്ത്
ഇങ്ങനെ വിളിച്ച് സംസാരിക്കുമല്ലോ, അത് മാനേജർമാരുടെ അടുത്ത് നിന്ന് നമ്പറൊക്കെ വാങ്ങിയിട്ട്.
ആ, അത് വിളി- വിളിക്കാറുണ്ട് അങ്ങനെ മറ്റേ ഏജിലായിട്ട് കുറച്ച് പേര് വിളിച്ചപ്പോ നമ്മളത് അവോയ്ഡ് ചെയ്തു.
ആ, അവരൊക്കെ വിളിച്ചിട്ട് എന്താ പറയാ?
കെട്ടാന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നത് അത് ശരിയല്ല നിനക്ക്.
കെട്ടാന്നൊക്കെ പറഞ്ഞു വിളിക്കാം. അപ്പൊ പെരേര എന്താ പറയാ?
ആ നമ്മൾ ആദ്യം അവരുടെ ഒരു നാക്കിൽ നിൽക്കും, പിന്നെ അവരുടെ ഒരു രീതി മനസ്സിലാകുമ്പോൾ നമ്മൾ മാറിക്കും.
ആണല്ലേ? അപ്പൊ എന്തെന്ന് പറഞ്ഞ അവർ വിളിക്കപ്പോ? ഇപ്പൊ ഞാൻ പെരേരയാണെന്ന് വെച്ചോ, ആ, ഞാൻ പെരേരയായിട്ട് സംസാരിക്കാം.
ആ
ആ, പെരേര ഗേൾ ഗേൾ ആ ഒരു ഗേൾ, ഓക്കെ, എങ്ങനെയായിരിക്കും സംസാരിക്കുക?
ഉം.
ഞാൻ പെരേര, ഹലോ, ഞാൻ ഫോൺ എടുത്ത് സംസാരിച്ചു, എങ്ങനെയായിരിക്കും അവർ സംസാരിക്കുന്നത്?
പെരേരയല്ലേ?
ആ, അതേ പെരേരയാണ്. ഇതാരാ സംസാരിക്കുന്നത്?
ഉം, സീതയാണ്.
സീത. ഓക്കെ, സീത എവിടുന്നാ വിളിക്കുന്നേ?
ഉം, സ്ഥലം പറയില്ല.
സ്ഥലം പറയില്ല. ഓക്കെ, എന്റെ നമ്പർ എവിടുന്നാ കിട്ടിയത്?
നമ്പര് മേജർ തന്നോ?
മാനേജർ എന്ന് ഏത് മാനേജർ എന്ന്? എനിക്ക് രണ്ടു മൂന്ന് മാനേജറൊക്കെ ഉണ്ടല്ലോ.
ബ്രൈറ്റ് ആയിട്ട് തന്നോ?
ആണോ? ഓക്കെ, എന്താ വിളിച്ച കാര്യം എന്തായിരുന്നു?
കാര്യം താങ്കളെ ഇഷ്ടമാണ്
ഇഷ്ടമാണോ? ഇഷ്ടം എന്ന് പറയുമ്പോ പലതരത്തിലുള്ള ഇഷ്ടമുണ്ടല്ലോ, അതിൽ ഏത് ഇഷ്ടമായിരിക്കും?
എനിക്ക്. താങ്കളെ കല്യാണം കഴിക്കണം.
കൽ- കല്യാണം കഴിക്കണോ? കല്യാണം കഴിക്കാൻ എന്റെ എന്ത് ക്വാളിറ്റിയാണ് കുട്ടി കണ്ടേ?
നല്ല ആ, താങ്കളുടെ സ്വഭാവമൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് താങ്കളെ ഇഷ്ടമാണ്.
ഉം. എന്റെ ഡാൻസ് ഇഷ്ടമാണോ?
ആ ആ ഇഷ്ടമാണ്, അതും ഇഷ്ടമാണ്.
എന്റെ പാട്ട് ഇഷ്ടമാണോ? എന്റെ ആക്ടിങ്ങോ? എന്റെ ഏത് പടാ കണ്ടിട്ടുള്ളേ?
എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്, പടമായിട്ട് കണ്ടിട്ടില്ല, വീഡിയോസ് കണ്ടിട്ടുണ്ട്.
കമന്റ് ഒക്കെ ഇടാറുണ്ടോ?
ആ ലൈക്ക് അടിക്കാറുണ്ട്, കമന്റ് അങ്ങനെ ചെയ്യാറില്ല.
ആണോ? ഇപ്പൊ നെഗറ്റീവ് കമന്റ് ഒക്കെ കാണുമല്ലോ എന്നെ കുറിച്ച് പറയുന്ന. അപ്പോ ആ, എനിക്ക് കെട്ടിക്കഴിഞ്ഞാൽ ഇത് കൂട്ട് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ചെയ്യാ? അതൊക്കെ മാറി നിൽക്കണം.
ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കണം,
എങ്ങനെ മാറി നിൽക്കണ്ടേ?
മൊത്തത്തിൽ നിന്ന് മാറി നിൽക്കണം.
മൊത്തത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോ എന്റെ പ്രൊഫഷൻ ഇതാണല്ലോ, അപ്പൊ എനിക്ക് അങ്ങനെ പെട്ടെന്ന് മാറാനായിട്ട് സാധിക്കുമോ?
മാറിയാൽ മാത്രമേ കിട്ടാൻ പറ്റുള്ളൂ.
മാറിയ മാത്രമേ കെട്ടാൻ പറ്റുള്ളൂ. എന്നാ എനിക്ക് താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞ എന്ത് ചെയ്യും? എനിക്ക് എന്റെ പ്രൊഫഷനോടാണ് താല്പര്യം. എന്റെ ഗേൾ ഫ്രണ്ട് പറയുന്നത് എനിക്ക് കേൾക്കാൻ പറ്റില്ല.
ഞാൻ ഏഹ്, ഒരു വ്യക്തി എല്ലാത്തൊന്നും ഒതുങ്ങിയ സാധാരണക്കാരനെ പോലെ ജീവിച്ചാൽ മാത്രമേ കിട്ടാൻ പറ്റുള്ളൂ.
ആണോ? ഓക്കെ, ഇത്രയും നടന്നു. ഇത് കഴിഞ്ഞ പിന്നെ പെരേര എന്തായിരിക്കും പറയാ? ഇത്രയും പറഞ്ഞു, എന്റെ പ്രൊഫഷനായിട്ട് എനിക്ക് മുന്നോട്ട് പോകണം. അപ്പൊ പെൺകുട്ടി പറഞ്ഞല്ലോ, ആ എനിക്ക് എന്റെ മാത്രമായിട്ട് എന്റെ ഹസ്ബൻഡായിട്ട് മാത്രമായിട്ട് വേണം എന്ന് പറഞ്ഞു കഴിയുമ്പോ പെരേര എന്തായിരിക്കും ആ ഒരു സ്ഥാനത്ത് റിപ്ലൈ കൊടുക്ക?
ആ ആ ആ നമ്മൾ പിന്നെ താളത്തിൽ നിൽക്കും, പിന്നെ നമ്മൾ ബാക്കോട്ടാവും, ഏജ് കൂടുതലാന്നൊക്കെ അറിയുമ്പോഴേ.
ആണോ? ഓ, ഭയങ്കര ഏജ് ഉള്ളവരൊക്കെയാണ് വിളിക്കുന്നത്, എനിക്ക് കെട്ടാൻ താല്പര്യം ഉണ്ടെന്നൊക്കെ പറയുന്നത്.
ആ ആ ഇരുപത്തിനാല്.
ആ പെരേരയ്ക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്? ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. ഈ കുട്ടിയുടെ അടുത്ത് വന്നിട്ടാണോ ഇങ്ങനെ പറയുന്നത് എനിക്ക് കെട്ടാൻ താല്പര്യം ഉണ്ടെന്നൊക്കെ?
നമ്മുടെ ചിലപ്പോ ബോഡീന്റെ ഒരു ഇതായതുകൊണ്ടായിരിക്കാം ചിലപ്പോ വണ്ണം കൊണ്ട് അത്യാവശ്യം ഏഹ് പ്രായം തോന്നിക്കുന്നുണ്ട് പലരും പറയുന്നുണ്ട്.
ആ ഉം ആണല്ലേ?
ഏഹ് ഞാൻ കണ്ണ കണ്ണാടി നോക്കുമ്പോഴാണെങ്കിലും തോന്നിക്കുന്നുണ്ട്.
ആ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. അതിന് ജിമ്മിനൊക്കെ പോയി കൂടെ?
ഏഹ് അതെനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാ.
ജിമ്മിൽ പോവുണ്ടോ? അതെന്താ ജിമ്മിൽ പോകാൻ താല്പര്യം? ജിമ്മിനൊക്കെ പോയി പോകുന്ന കുറെ പയ്യന്മാരെ കാണുന്നില്ലേ?
അല്ല, നമുക്ക് ഇപ്പൊ ആൾക്കാർ പലരും പറയുന്നുണ്ട്, ഇപ്പൊ ജിമ്മിൽ പോകണമെന്ന് ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ആൾക്കാർ പറയാറുണ്ട്. പക്ഷെ ഏഹ് നമ്മളുടെ ബോഡി എങ്ങനെ ഇരിക്കുന്നു ആ ഒരു രീതി ഇഷ്ടപ്പെടുന്ന വ്യക്തി മതി.
ആ ഉം ഞാൻ എന്റെ ബോഡീനെയാണ് ഇഷ്ടപ്പെടുന്നത് അല്ലേ?
ആ ആ ഇപ്പൊ ഒട്ടുമിക്ക നടന്മാർക്കും ഇപ്പൊ എന്നെ പോലെ തന്നെ വണ്ണമുള്ള ആൾക്കാരാ.
എനിക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ടൊന്നും വേണ്ട, അങ്ങനെയാണോ? ഉം ആ
അപ്പൊ അവരെയൊന്നും ആൾക്കാർ കളിയാക്കുന്നില്ല. ഇപ്പൊ അവരുടെ പേരൊക്കെ എടുത്ത് പറഞ്ഞ ആൾക്കാർ ഇപ്പൊ അവർക്കും അവരെ താരതമ്യം ചെയ്യാൻ എന്താണ് നിങ്ങൾക്ക് കഴിവെന്നൊക്കെ പറഞ്ഞ് കമന്റ് വരും.
ഉം ഉം അതെ അല്ലേ? ഓക്കെ, ഇപ്പൊ ഇങ്ങനെ ഗേൾസ് ഒക്കെ വിളിക്കുന്ന ഡെയിലി വിളിക്കാറുണ്ടോ?
ആ അത്യാവശ്യം മറ്റേ മാന്യമായിട്ട് വിളിക്കുന്ന പെൺകുട്ടികളുണ്ട് കേട്ടോ.
ഡെയിലി വിളിക്കാറുണ്ടോ? ആണോ? അപ്പൊ അവരോടൊക്കെ എന്തായിരിക്കും റിപ്ലൈ കൊടുക്ക?
അവരോട് അവരോട് മറ്റേ ആ സുഖമല്ലേ, എന്തെടുക്കുന്നു അങ്ങനെയൊക്കെ ചോദിക്കുമ്പോ അതിനനുസരിച്ച് പിന്നെ ഏഹ് നമ്മളൊക്കെ ഉപദേശം തരാറുണ്ട് കുറെ പേര്.
ഉം ആണോ? വീട്ടിലെ അന്വേഷണം, അതുകൊണ്ട് സുഖമായിട്ടിരിക്കുന്നോ? ആ എന്ത് ഉപദേശം തരാ?
അങ്ങനെയൊക്കെ വിളിക്കുക. ഏഹ് താങ്കൾക്ക് പെണ്ണ് കിട്ടും, കളിയാക്കണ പേടിക്കണ്ടെന്നൊക്കെ പറയാറുണ്ട് ഒരുപാട് പേര്.
എന്ത് ഉപദേശം തരാ? ഉം ആണല്ലേ? ഓക്കെ, അപ്പൊ എന്താ റിപ്ലൈ കൊടുക്കുന്നേ?
ആ സ- സന്തോഷം, നല്ല വാക്കുകൾക്ക് നന്ദി എന്ന് പറയാറുണ്ട്.
ആണല്ലേ? ഓക്കെ, ഇപ്പൊ മാനേജർമാരുണ്ടെന്ന് പറഞ്ഞു, അവരെ കുറിച്ചൊന്ന് പറയാമോ?
മാനേജർമാര് ബ്രൈറ്റ്, അഭിലാഷാട്ടയം, നയൻ മൂവാറ്റം, അങ്ങനെ കുറച്ച് പേരുണ്ട്.
ഉം ആ അവര് എങ്ങനെയാ മാനേജർ ആയത്?
അവര് നമ്മുടെ ഇപ്പൊ കല്യാണം ആയിക്കോട്ടെ, എന്തെങ്കിലും ഇല്ല, മറ്റ് മറ്റുള്ളവരുടെ കല്യാണത്തിന് ഗസ്റ്റായിട്ട് പോകുന്നത്.
ആ ഉം ആ
പിന്നെ പല പല ഷോപ്പുകൾ, ഇപ്പൊ perfume shop, mobile shop, jewellery, അങ്ങനെയൊക്കെ പരസ്യങ്ങൾ ചെയ്യാറുണ്ട്.
ഉം ഉം
അപ്പൊ അതിൻ്റെ ആയിട്ടുള്ള മാനേജർമാരാ.
അതിന്റെ മാനേജർമാരാണ്.
ഉം.
എങ്ങനെ അവര് alin jose perera എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്തേക്ക് വന്ന് വ്യക്തിയുടെ ഇപ്പൊ എവിടെ പോയാലും പെരേര എവിടെ പോയാലും അവരെപ്പോഴും കൂടെ ഉണ്ടാവുമല്ലോ.
എപ്പോഴും ഇല്ല, ഇപ്പൊ ഞാൻ കൊണ്ടുപോകാറില്ല.
ആ അതെന്താ ഇപ്പൊ വരാത്തത്?
ഞാനങ്ങനെ എപ്പോഴും പറയാറില്ല. ചില സിറ്റുവേഷനിൽ പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ട്.
ആണോ? അതെന്ത് അതെന്താ പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ?
വേറെ നമ്മള് വലിയ വലിയ പരിപാടികൾ, വലിയ വലിയ ആൾക്കാരുടെ കൂടെയൊക്കെ പോകേണ്ട ദിവസമാണ് ഇന്ന്.
ആ
അപ്പൊ ഇന്ന് അത് എന്താണ് സംഭവം എന്ന് ഞാൻ പറയുന്നില്ല.
ആ
പക്ഷെ അപ്പൊ അതുകൊണ്ട് അത് ശരിയാവില്ല.
ഉം അത് ശരിയാവില്ല. ഓക്കെ, ഇവര് കൂടെ വരുമ്പോ മറ്റുള്ളവർ എന്താ പറയാ?
ചിലപ്പോ നമ്മുടെ ചാൻസ് പോകും ചില സ്ഥലത്ത്.
നമ്മുടെ ചാൻസ് പോവും. അതെന്താ?
ഏഹ് ആളുടെ പേര് ഞാൻ പറയുന്നില്ല.
ആ ആ ആ
ഇന്നാളെ വന്നാൽ ഞാൻ ചാൻസ് പോകുന്ന ഞാൻ പറയുന്നില്ല. പക്ഷെ മാനേജർമാരൊക്കെ എല്ലാവരും കൂടെ നിന്ന് കഴിഞ്ഞാൽ പലരും ഇപ്പൊ ഇപ്പൊ തന്നെ ഇപ്പൊ കുറെ പ്രപ്പോസൽ വന്നപ്പോൾ ആദ്യം പറഞ്ഞൊരു ചില പെൺകുട്ടികളെ വിളിച്ചിട്ട് അത് പറഞ്ഞത് ഈ ഈ വ്യക്തികളൊന്നും കൂടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ താങ്കൾക്ക് ഒരു നല്ല, ഞാനല്ലെങ്കിൽ വേറൊരു കുട്ടി താങ്കളുടെ കൂടെ ഇഷ്ടമെന്ന് പറഞ്ഞ് വന്നാനേന്ന് പറഞ്ഞു.
ഉം. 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 ആ. ആ. ഉം. അങ്ങനെ പറഞ്ഞോ?
അപ്പൊ നമ്മൾക്കിപ്പോ സൗഹൃദം മാറിയിട്ട് ഇപ്പോ പെട്ടെന്ന് അങ്ങനത്തെ ഒരു പെൺകുട്ടി പറയണമെന്ന് കേട്ടിട്ട് ഒരു ലൈനിലേക്ക് ഇപ്പൊ ഇല്ലെന്നല്ല, ഇപ്പൊ താല്പര്യമില്ല.
അപ്പോ ഉം. ഉം. അങ്ങനെ പോകേണ്ട കാര്യമില്ലല്ലോ. ആ.
ഇപ്പൊ നൗ ഒരു മൂന്നാല് മാസം കഴിഞ്ഞ് എന്തായാലും അതിലേക്ക് ആലോചിക്കണം.
ഇപ്പൊ താല്പര്യം, അപ്പൊ പിന്നെ താല്പര്യമുണ്ട്, അങ്ങനെയാണോ?
കാരണം നമ്മൾ
അതെന്താ മൂന്നാല് മാസം കഴിയുന്നേ?
കാരണം നമുക്കൊരു ബാങ്ക് ബാലൻസ് വേണമല്ലോ.
ബാങ്ക് ബാലൻസ് ഇപ്പൊ എത്ര ബാങ്ക് ബാലൻസ് എന്ന് പറയുന്നത്?
കാണിക്കാം.
ആ,
നിങ്ങൾ ചേച്ചി കാണിച്ചാണല്ലോ കഴിഞ്ഞ ദിവസം. ഞാൻ കാണിച്ചു.
അപ്പൊ എനിക്കും കാണിച്ചൂടെ അല്ലേ?
ആ,
ഓക്കെ ഗൈസ്, നമ്മളിപ്പോ കാണാനായിട്ട് പോകുന്നത് നമ്മുടെ സ്വന്തം alin jose പെരേരയുടെ ബാങ്ക് ബാലൻസ് ആണ് കേട്ടോ. എത്ര അക്കൗണ്ട് ഉണ്ട്?
ഒരു അക്കൗണ്ടേ ഉള്ളൂ.
ഒരു അക്കൗണ്ട് ഉള്ള. ഓക്കെ,
ഇനി രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ അക്കൗണ്ട് വേറെ എടുക്കണം.
രണ്ടു മൂന്ന് മാസം. ആ രണ്ടു മൂന്ന് മാസത്തിന്റെ ഇടയിൽ എന്തോ ഉണ്ടല്ലോ, എന്താ സീക്രട്ട്?
പിന്നെ പറയാം.
പിന്നെ പറയണേ. എന്റെ ദൈവം, ഇതിത്രയല്ലേ ഉള്ളൂ?
ആ ആ അത്രേ ഉള്ളു.
ആ ആ ഇത്രയല്ലേ ഉള്ളൂ.
ആ, ചെലവായി പോവും.
ആ ചില അപ്പൊ ഞാൻ പറയട്ടെ, ഇങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കൊറേ വെഡിങ് ഷോയ്ക്കൊക്കെ പോ വെഡിങ്ങിന് പോകുന്നുണ്ടല്ലോ.
അത് പൈസകൾ വരും വരും പോവും. ഉം ഉം ഉം
അപ്പൊ അവരൊക്കെ എങ്ങനെയാ പൈസ തരുന്നത്?
പത്തിന് പതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം ഒക്കെ തരാറ്
ഒരു ഷോയ്ക്ക്, അതായത് ഒരു മാരേജ് മാരേജിന് പോയി കഴിഞ്ഞാൽ പതിനായിരം രൂപ കിട്ടും ഒരു ദിവസം.
കിട്ടും. പക്ഷെ അത് മറ്റേ നമ്മൾ അത് ചെലവാക്കുന്ന രീതി എന്ന് പറയുന്നത് നമ്മൾ കാറിനാണ് പോണത്
ഉം. ഉം.
മിക്കപ്പോഴും. അപ്പൊ
അതായത് ഇപ്പൊ എറണാകുളം തൊട്ട് ഇപ്പൊ കാസർഗോഡ് പോകണമെങ്കിൽ അവിടെ വരെ കാറിന് പോവോ?
കാസർഗോഡ് വരെ പോകാറില്ല.
ആ, കോഴി
കോഴിക്കോട് കോഴിക്കോട് കൊല്ലം വരെയൊക്കെ പോയിട്ടുണ്ട്.
ആണോ? അപ്പൊ കാറിന് പോകുന്ന?
ഉം ഉം
ഓക്കെ, അപ്പൊ കാറിന് പോകുമ്പോ ഭയങ്കര എമൗണ്ട് ആവില്ലേ?
ആ കാർ നമ്മൾ ഇയോൺ എന്ന് പറഞ്ഞ കാറിലാണ് പോണത്.
ആ, അതാരുടെ കാറാ?
ആ, നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ കാറാ, മാപ്സ്റ്റിക് മീഡിയ എന്ന് പറഞ്ഞ ആശിഷ് ആദർശ് അവരാണ് ഡ്രൈവ് ചെയ്യുന്നത്.
ആ. ഉം. ഓ,
അപ്പൊ അവര് നമുക്ക് യൂബർ ചാർജിനേക്കാളും കുറച്ച് തരും. ഇപ്പൊ ഒരു ഒമ്പ ഒമ്പതിനായിരം രൂപ യൂബർ ചാർജ് വന്നാൽ ആറായിരം മണിക്കൂർ.
കുറച്ച് തരും. ഞാൻ പറയട്ടെ, അത്രയും ദൂരമൊക്കെ പോകുമ്പോ ഇത്രയും പൈസ എമൗണ്ട് ഒക്കെ ആവോ?
ആ പിന്നെ ചില സമയത്ത് നമ്മൾ ചെലവ് ചുരുക്കാനായിട്ട് ട്രെയിനിലൊക്കെ പോകും. അപ്പൊ ചില രീതിയിൽ മിസ്ബിഹേവ് ഒക്കെ വരുന്നതുകൊണ്ട് പിന്നെ അത് കാറിലാക്കിയതാണ്.
ആ, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ അത്രയും നമുക്ക് ഇത്രയും പൈസ ഡെയിലി പതിനായിരം രൂപ കിട്ടുന്നതിൽ ഇപ്പൊ ഊബർ കാശ് തന്നെ ആറായിരം ഏഴായിരം ഒക്കെ പോവല്ലോ.
ഉം
അപ്പൊ അതിലും നല്ലത് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ട്രെയിനിലോ ബസ്സിലോ പോകുന്നില്ല. അപ്പൊ കുറച്ച് ഒരു ആയിരം രൂപയ്ക്കുള്ളിൽ എല്ലാ കാര്യങ്ങളും തീരില്ലേ? അപ്പൊ ബാക്കി പൈസ നമുക്ക് സേവ് ചെയ്ത് വെച്ചൂടെ?
ട്രെയിനിൽ പോകുമ്പോ ആ സമയത്ത് എത്തില്ല. ചില സമയത്ത് നമുക്ക് ഓടിയെത്താൻ പറ്റില്ല.
അപ്പൊ നമ്മൾ തലേ ദിവസം പോണം, എന്നാലും അവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ ആവുന്നുള്ളൂ.
ആ, ഇനി അങ്ങനെയൊക്കെ ആലോചിക്കണം ഇനിയുള്ള പരിപാടികൾക്ക്.
ആ, അങ്ങനെ എന്തെങ്കിലും നോക്കിക്കൂടെ ഇനിയുള്ള പരിപാടികളിൽ?
ആ
ഓക്കെ, ഞാൻ നേരത്തെ ആറാട്ടണ്ണന്റെ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പല പല പ്രോഗ്രാംസിന് പോകുന്നുണ്ട്, ഇങ്ങനെ അവര് വിളിക്കൂന്നൊക്കെ.
ആ ആ ഉം ഉം അവരിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മാനേജർമാരാ.
അവരെങ്ങനെ വിളിച്ചിട്ട് സംസാരിക്കുന്നേ? ആ.
അഭിലാഷ് ആട്ടെ, മാനുവാറ്റുക, ബ്രൈറ്റ്, വിഷ്ണു കൊച്ചിക്കാരൻ, അങ്ങനെ നാല് അഞ്ചു പേരുണ്ട്.
ഓ. ഉം. ഉം. ആണല്ലേ?
മെയിനായിട്ട് ആശിഷ് ആദർശൊക്കെയാണ് കൺട്രോൾ ചെയ്യുന്നത് കുറച്ചുകൂടിയൊക്കെ.
ഉം. ഓ.
ഇവര് അവരുടെ കൂടെ നടക്കുന്നു മാത്രം. ആറ് പേരുണ്ട് മൊത്തത്തിലൊരു ബെൽറ്റ്.
ഉം. അങ്ങനെയുണ്ട്. അപ്പൊ എപ്പോഴാണ് തോന്നി തുടങ്ങിയത് എനിക്കൊരു മാനേജറിന്റെ ആവശ്യമുണ്ട്, എന്നൊക്കെ?
അത് ഷിയാസ് കരീമിന്റെ കല്യാണം കഴിഞ്ഞിട്ടായിരിക്കും.
അതെന്താ?
അത് കഴിഞ്ഞിട്ടാണല്ലോ ഒരുപാട് പരിപാടികൾ അതുപോലെ വരാൻ തുടങ്ങി.
ഓ, അതിന് ശേഷമാണല്ലേ. അപ്പൊ ഫസ്റ്റ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ആ ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ കുറച്ച് കളിയാക്കലൊക്കെ ഉണ്ടായിരുന്നു കല്യാണത്തിന് പോകുമ്പോൾ, കൂവ വിളമ്പൊക്കെ.
ആ ആ
പിന്നെ അത് മാറി കൊതുക്കി ഒതുങ്ങിയൊക്കെ നമ്മൾ പെർഫോം ചെയ്യുന്നു, രണ്ട് സ്റ്റെപ്പ് ചെയ്യുന്നു, പോകുന്നു.
ആ ഉം. അങ്ങനെയാണല്ലേ.
ആ
ഓക്കെ, ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നേ, ഞാൻ കാണിച്ചു തരാം വീഡിയോ.
നമുക്ക് പുകവലി ഇല്ലെന്നറിയാം എല്ലാവർക്കും, മദ്യപാനം ഒട്ടുമില്ല. അപ്പൊ നമ്മളെ കിട്ടുന്ന പെണ്ണ് ഭാഗ്യവതിയാ. പിന്നെ നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ മാറ്റി നിർത്തും. അഭിലാഷ് ആട്ടെ, ബ്രൈറ്റ്, ഇവരൊക്കെ നമ്മള് ഫോൺ ചെയ്യുമെങ്കിലും നമ്മള് ഈ നേരിട്ട് എല്ലാ ദിവസവും കാണുന്ന ആ പ്രക്രിയ കല്യാണം കഴിഞ്ഞാൽ ഉണ്ടാവില്ല. സന്തോഷ് വർക്കിയാണെങ്കിലും ഫോൺ വിളിച്ച് ഞാൻ ഒറ്റയ്ക്ക് പോയി കാണും. പക്ഷെ
അപ്പൊ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് ഞാൻ മദ്യപിക്കില്ല, ഞാൻ സിഗരറ്റ് വലിക്കില്ല, അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യില്ല എന്ന്. ഇതൊക്കെ സത്യമാണോ?
സിഗരറ്റ് വലിക്കില്ലെന്ന് ഞാൻ അങ്ങനെ പറയണില്ല. സിഗരറ്റ് വല്ലപ്പോഴും ഞാൻ വലിച്ചിട്ടുണ്ട്.
സിഗരറ്റ് വലിക്കുവോ?
വല്ലപ്പോഴും വലിച്ചിട്ടുണ്ട്.
ആ,
ഷൂട്ടിങ്ങിൻ്റെതായിട്ട് തണുപ്പ് വരുമ്പോൾ മാത്രം വലിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയണില്ല. മദ്യപിക്കാറില്ല.
മദ്യപിക്കാറില്ല. മദ്യം കൈകൊണ്ട് തൊട്ടിട്ടില്ല?
ഏ തൊട്ടിട്ടുണ്ട്, കുടിച്ചിട്ടില്ല.
കൈകൊണ്ട് തൊട്ടിട്ടില്ല, കുടിച്ചിട്ടില്ല ഇന്നേ വരെ? കുടി ആ
അപ്പം കുടിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ മദ്യക്കുപ്പി എടുത്ത് കൊടുക്കാറുണ്ട്, അല്ലാണ്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്.
ആ അല്ല, ഞാൻ കുടിക്കാറില്ല.
ഏ ഞാൻ മറ്റുള്ളവർക്ക് ഒഴിച്ചു കൊടുക്കുക.
അതെന്താ ഇതുവരെ അതിന്റെ ടേസ്റ്റ് എന്താന്ന് നോക്കാനോ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല, താല്പര്യമില്ല.
അതെന്ത് പറ്റി? താല്പര്യമില്ല.
ആ
ഓക്കെ, ഇപ്പൊ പറയുകയാണെങ്കിൽ ഒരു ഒരു അടിപൊളി മനുഷ്യനാണ് alin jose perera.
അപ്പൊ ഞാൻ വിചാരിച്ച പല വിധത്തിലുള്ള സംഭവങ്ങളും വേണമെങ്കിൽ കിട്ടും, പക്ഷെ നമുക്കതിനോട് താല്പര്യം.
ഉം
ഇപ്പൊ M D M A, cocaine, പിന്നെ ഹാഷിഷ്, അങ്ങനത്തെ പല മറ്റേ ശരീരത്തിന് അനുകൂലമായിട്ടുള്ള സംഭവങ്ങളൊക്കെ കിട്ടാം വേണമെങ്കിൽ.
ഉം ഉം താല്പര്യമില്ല.
പക്ഷെ അതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. ഇത് പേരൊക്കെ എനിക്ക് കിട്ടിയ പേപ്പറിൽ നിന്നാട്ടോ ഈ ആൾക്കാരവർക്ക്.
ഞാൻ ചിന്തിച്ചില്ലായിരുന്നു അത്. ഓക്കെ, ഇപ്പൊ റീസെന്റ് ആയിട്ട് നമ്മൾ കണ്ടായിരുന്നു രേണു സുധിയുടെ കൂടെയുള്ള വീഡിയോസ് ഒക്കെ.
ആ
അവരുമായിട്ട് എങ്ങനെയാ കോണ്ടാക്ട് കിട്ടിയത്?
ഇവരായിട്ട് കോണ്ടാക്ട്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ഡെയിലി ഒന്നും വിളിക്കാറൊന്നുമില്ല.
ആ
അവര് മറ്റേ പ്രതീക്ഷ വഴി ഇടയ്ക്ക് വിളിക്കാറുണ്ടാവും, അങ്ങനെയൊക്കെ വിളിക്കാറും.
ആ ഉം
സൗഹൃദമായിട്ട് ടോക്ക് ചെയ്യാറുള്ളത്. നമ്മൾ കൂട്ടുകാരൻ ബ്രൈറ്റ് ഇടയ്ക്കിടയ്ക്ക് വിളിക്കാന്ന് കേൾക്കാറുണ്ട്. അല്ലാണ്ട്
ആണോ? ഓക്കെ, അപ്പോ എങ്ങനെയാ ആ ഒരു അവരുടെ സോങ്ങിലേക്ക് എത്തിയത്, വീഡിയോ സോങ്ങിലേക്ക്?
അത് ഷാഹിദ് പുതുത്താൻ വഴിയായിട്ട് ഒരു വേരെന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിരുന്നു. സിനിമ എന്ന് പറഞ്ഞാൽ ഫുൾ മൂവി അവര് ഖത്തറിൽ ഷൂട്ട് ചെയ്തതാണ്.
ഉം
അപ്പൊ അത് കഴിഞ്ഞിട്ട് കുറച്ച് ബാക്കി ഷെഡ്യൂള് കൊച്ചിയിൽ, കൊച്ചിയിലല്ല കോഴിക്കോട് വെച്ചുണ്ടായിരുന്നു.
ഉം
അപ്പൊ അങ്ങനെ അതിന്റെ കുറച്ച് സീൻസിൽ ഒരു നാലഞ്ചോ സീനിൽ ഞാനുണ്ട്.
ഉം
എന്നെ തല്ലുന്നൊരു റീല് അത് അത് ഇൻസ്റ്റയിൽ വന്നിരുന്നു. അത് എട്ട് ലക്ഷം പേരായിട്ട് കണ്ടിരുന്നു.
ഉം
അങ്ങനെ കുറച്ച്.
ഓക്കെ, അതിൽ നിന്ന് ഓഡീഷൻ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഏത് ഏ ഓഡീഷനല്ല, അത് നമ്മള് ഇന്നാകുന്നതല്ലേ.
ഓഡീഷൻ ഉണ്ടായിരുന്നോ? ആണല്ലേ. ഇപ്പൊ ഏതൊക്കെ ലാംഗ്വേജ് അറിയാം alin jose പെരേരയ്ക്ക്? ഇംഗ്ലീഷ്, ആ ഹിന്ദി.
മലയാളം അറിയാം ഫുള്ളായിട്ട്, ഇംഗ്ലീഷ് കുറച്ചൊക്കെ അറിയാം, തമിഴ് കുറച്ച് തമിഴ് കുറച്ച് ഇങ്ങനെ.
എന്നാ ഈ ഭാഷയിൽ നമുക്ക് മൂന്ന് പാട്ട് പാടി തരാമോ?
ഏ
പാട്ട് പാടി തരാമോ? എല്ലാവരും കാണാനും കേൾക്കാനും കാത്തിരിക്ക. ആദ്യം മലയാളം, പിന്നെ ഇംഗ്ലീഷ്. നമുക്ക് പോണ വഴി സംസാരിക്കുന്ന വഴി അങ്ങ് പാടാം. ഇപ്പൊ ഒരു മലയാളം പാട്ട് പാടാമോ?
ആ ഏ എനിക്ക് പാടാൻ ഒരു പാട്ടിനുണ്ടൊരു പെണ്ണ്,
മലയാളം പാട്ട്.
എനിക്ക് കൂട്ടായൊരു കൂട്ടിനുണ്ടൊരു പെണ്ണ്, കിളിപ്പെണ്ണ്.
ഏയ് അത്രേ ഉള്ളോ? ശേ, പെട്ടെന്ന് തീർന്നു എന്ന് വിചാരിക്കില്ലേ? ഇപ്പൊ ആ പെൺകുട്ടി alin jose പെരേരനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടി ഈ ഒരു ഇന്റർവ്യൂ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പാടിയിട്ട് പെട്ടെന്ന് തീർന്നു പോയ മാതിരി അവർക്ക് തോന്നില്ലേ എന്നറിയാവുന്ന ഏതെങ്കിലും നാല് വരി പാട്ട് പാടിക്കും.
അത്ര വരെ അറി അറിയുള്ളൂ. മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ, വെറുതെ പരസ്പരം കാണും നിലാവിൻ്റെ നിലവിൽ ഉള്ളം നീ.
അത്രേ ഉള്ളോ?
ആ
ഓക്കെ, ആ പെൺകുട്ടിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും.
ആ
എന്തുകൊണ്ടാ ഈ ഒരു പാട്ട് തെരഞ്ഞെടുത്തത്? ഇതിൽ എന്തോ ഒരു വിരഹം മനസ്സിന്റെ അകത്ത് അവിടെ എവിടെയെങ്കിലും ഒക്കെ ആയിട്ട് കിടക്കുന്നില്ലേ?
ഒരുപാട് പേര് നമ്മളെ തേച്ചിട്ടുണ്ട്, ഒരുപാട് പെണ്ണുങ്ങൾ ഉപദ്രവിച്ചിട്ടുണ്ട്.
തേച്ചിട്ടുണ്ടോ?
ഉം.
ഉപദ്രവിച്ചിട്ടുണ്ടോ? എന്ത് പറ്റിയതാ? എത്ര എത്ര തേപ്പ് കിട്ടിയിട്ടുണ്ടായിരിക്കും alin jose perera?
തേപ്പിനെക്കാളും കൂടുതൽ ഈ ആണ് പെണ്ണിനെ ഉപദ്രവിച്ചു കേട്ടിട്ടുണ്ട്.
ഉം. ഉം. അതെങ്ങനെയാ?
പെൺ അല്ല, ആണ് പെണ്ണുങ്ങളെ ഉപദ്രവിച്ചിട്ടൊന്നും ഇപ്പോഴും കേൾക്കുമല്ല.
ആ ആ
ഈ ഈ റെഡ് ചില്ലീസ് കണ്ടിട്ടുണ്ടോ?
ആ
അതിനകത്ത് പെണ്ണുങ്ങൾ ആണുങ്ങളെ ഉപദ്രവിക്കുന്ന ഒരു സീനുണ്ട്, കണ്ടാ?
ഉം, ആണോ? ആ, സോറി, ഓർക്കുന്നില്ല.
കണ്ടിട്ടില്ല.
ആ.
അപ്പൊ എനിക്ക് പണ്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ എൻ്റെ ഒരു കസിൻ സിസ്റ്റർ എന്നെ ഏ, ഉപദ്രവിച്ചു.
ഉം. ഓ.
അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് സ്ത്രീകളോട് ഭയങ്കര പേടിയായിരുന്നു.
ഉം.
അതുകൊണ്ട് പലപ്പോഴും ഏ, പല രീതിയിലും ആൾക്കാർ നമ്മളെ ഹേർട്ട് ചെയ്യും ചില സമയത്തൊക്കെ. നമ്മുടെ ഒരു പെ- നമ്മളെ പെരുമാറാൻ അറിയാം.
ഉം.
പിന്നെ കുറേ പേർ പിന്നെ കുറേ കൗൺസിലിംഗ് കൂടിയൊക്കെ പിന്നെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ വന്നപ്പോൾ മാറി.
ഓ. ഉം. മെന്റലി ആണോ ഫിസിക്കലി ആണോ അവര് അബ്യൂസ് ചെയ്തത്?
മെന്റലി ആണോ ഫിസിക്കലി ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പണായിട്ട് പല ഇന്റർവ്യൂ ഞാൻ പറഞ്ഞതാണത്.
ഉം. ഓ,
അത് മറ്റേ ശാരീരികമായിട്ടും അടിച്ചു എന്ന് തന്നെ പറയാം.
അടിച്ചു അല്ലേ? എവിടെ അടിച്ചേ?
കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് അടിച്ച്.
ആണോ? അശോ.
ആ ഞാൻ ഉമ്മ വെച്ചപ്പോ ഓർത്തത് ഇഷ്ടം കൊണ്ട് ഉമ്മ വെച്ചാന്ന് ഓർത്തത്.
അപ്പൊ അതൊക്കെ ഇപ്പോഴും ആ
പക്ഷെ ഏ, ആ ഇടി ഇടി തന്നപ്പോ എനിക്കത് അതാണ് പറഞ്ഞ അന്ന് ഞാൻ ഈ യൂത്ത് ഫെസ്റ്റിവലൊക്കെ പോകുമായിരുന്നു.
അതെന്താ വെറുതെ ഇടി തന്നെ? ഉം.
അപ്പൊ അന്ന് കുറെ പ്രൈസ് കിട്ടുമായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ ചിലപ്പോ ദേഷ്യമായിരിക്കാം.
ഉം. അതിന്റെ ഒക്കെ ദേഷ്യമായിരിക്കും.
ആ കസിൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഗോഡ് ഫാദറിന്റെ പെങ്ങളുടെ മോള്.
കസിൻ ആയിരുന്നോ? ഗോഡ് ഫാദറിന്റെ പെങ്ങടെ. ഗോഡ് ഫാദർ എന്ന് പറയുമ്പോ
പേര് ഞാൻ പറയണില്ല. പുള്ളി ഒരു സിനിമയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്, ഞാൻ പറയണില്ല.
ആണോ? ഗോഡ് ഫാദർ ഗ്രാൻഡ് ഫാദറിനാണോ ഉദ്ദേശിച്ചേ?
അല്ലല്ല, തലതൊട്ടപ്പൻ, ജ്ഞാനസ്നാനത്തിൽ ഉള്ള പിതാവ്.
തല തൊട്ടപ്പ. ഓ, Okay okay okay. അപ്പോ ഇപ്പോ ഈ എന്താണ് അവരുടെ അടുത്ത് തിരിച്ചു പറയാനുള്ളത്? ഇപ്പൊ പെരേര കലോത്സവത്തിനൊക്കെ പോയി വലിയ വലിയ പ്രൈസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ആ, Youth festival, youth festival എന്ത് പ്രോഗ്രാം ഒക്കെ ചെയ്യുന്നേ?
കലോത്സവമല്ല, സ്കൂളിലെ youth festival. എൻ്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ എൻ്റെ ഉണ്ട്, എനിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, കയ്യിലുണ്ടായി.
ആ, ആണോ? കയ്യിലുണ്ടോ?
ആ ആ
അപ്പൊ നമ്മൾ കാണിച്ചു തരണേ. ഓക്കെ. അപ്പോ ആ, എന്ത് എന്തൊക്കെ ടൈപ്പ് ആർട്സാ ചെയ്യുന്നേ?
മോണോ ആക്ട്, മിമിക്രി, പിന്നെ ഫാൻസി ഡ്രസ്സ്, പിന്നെ പ്രസംഗ മത്സരം, അങ്ങനെ കുറച്ച്
ആ. ഉം. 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 അങ്ങനെ ഒരു മിമിക്രി ഇതിന്റെ എല്ലാത്തിന്റെ ഓരോ സാധനം നമുക്ക് ചെയ്ത് കാണിച്ചു തരാൻ പറ്റുമോ?
ട്രൈ ചെയ്യാം.
ട്രൈ ചെയ്യും. ഓക്കെ. ഈ മനസ്സാണ് എല്ലാവരും കാണേണ്ടത്. നമ്മുടെ പെരേര ഒന്നിനും നോ പറയില്ല അല്ലേ? സത്യം പറഞ്ഞാൽ അങ്ങനെയല്ലേ?
ആ ആ ചില കാര്യങ്ങൾക്ക് നോ പറയാറുണ്ട്.
ഇതാവണം എല്ലാവരും കണ്ടുപഠിക്കണം എല്ലാവരും. ആ, പറയേണ്ടടുത്ത് നമ്മൾ നോ പറയണം.
ആ
അല്ലാത്തപ്പോ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ കഴിവുണ്ടാ ഉണ്ടായിട്ടും നമ്മളെ സോറി എനിക്ക് അറിയില്ല അങ്ങനെ പറയുന്നവരാണ് മിക്കവരും.
ആ ഉം.
അപ്പൊ പെരേരനെ സംബന്ധിച്ചിടത്തോളം പെരേര അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ നോ പറയില്ല.
ശരിയാ ശരിയാ.
അപ്പൊ ഞാൻ രണ്ട് പാട്ട് പാടാൻ പറഞ്ഞു.
ഇപ്പൊ ഞാൻ സ്കൂളിൽ പഠിച്ച സമയത്ത് മറ്റേ ഈ യൂത്ത് ഫെസ്റ്റിവലിൽ പോയ സമയത്ത് ഈ വേറെ ലെവലിൽ പ്രോഗ്രാം ഉണ്ടല്ലോ, ഈ കലോത്സവം.
ആ,
ഇപ്പൊ സ്റ്റേറ്റ് സിലബസിൽ പഠിച്ചപ്പോൾ കലോത്സവത്തിന് എന്നെ കൊണ്ടുപോകായിരുന്നു, പക്ഷെ അവർ കൊണ്ടുപോയില്ല, അവരുടെ ഈഗോ.
അതെന്താ കൊണ്ടുപോകാത്തെ? ഈഗോ. പെരേരയുടെ അടുത്ത് ഈഗോ അല്ലേ?
ആ ആ പിന്നെ അത് ഇപ്പൊ വർഷങ്ങളെടുത്തെങ്കിലും ഇപ്പൊ റിവ്യൂവിലൊക്കെ വന്നപ്പോ ആൾക്കാരിലൊക്കെ എത്തിയല്ലോ.
എല്ലാവർക്കും ഈഗോയാണോ? ആ ആ ഇപ്പൊ ഞാൻ കുറച്ച് മെയിൻ ആയല്ലോ അല്ലേ?
ഏഹ് കുറച്ച് തന്നെ ഞാൻ പറയുള്ളൂ, എന്നാലും ആൾക്കാർ ശ്രദ്ധിക്കപ്പെട്ടു എന്ന് പറയാം.
കുറച്ച് മെയിൻ ആയല്ലോ. ആ, ശ്രദ്ധിക്കപ്പെട്ടു. അതിനല്ലേ നമ്മൾ മെയിൻ ആയെന്ന് പറയുന്നേ.
മെയിനായെന്നൊന്നും ഞാൻ പറയും, ഞാൻ അങ്ങനെ പറയില്ല.
ഞാൻ അങ്ങനെ ഞാൻ എന്നെ കുറിച്ച് അങ്ങനെ പറയില്ല.
ഞാൻ തന്നെ അടുത്ത് പുകഴ്ത്തി പറയാ, സരോജ് കുമാർ ലെവലിലേക്ക് ഞാൻ പിടിക്കുന്നില്ല.
<laughs> Okay, mimicry.
എനിക്ക് ദിലീപേട്ടന്റെ സൗണ്ട് പോകുമ്പോൾ ഞാൻ ചെയ്യാം.
ആ, ഓക്കെ.
എന്റെ വേറെ എന്താ പറയാ,
വേറെ ആരെങ്കിലും ചെയ്യോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാ നമുക്ക് സുരേഷ് ഗോപിനെ പിടിച്ചാലോ?
സുരേഷ് ഗോപി ട്രൈ ചെയ്യാ, കിട്ടുമോന്ന് അറിയില്ല.
ആ, ഓക്കെ, പറഞ്ഞോ, ചെയ്തോ.
എന്റെ ചോദ്യങ്ങൾ പതിനഞ്ചാ, നിങ്ങളെ ഉത്തരങ്ങൾ പതിനഞ്ചാ, പതിനഞ്ചിൽ പതിനഞ്ചിലും ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മകൻ കോടീശ്വരൻ. തേ പോയി താ വന്നു.
എന്റെ പൊന്നെ, സീൻ തന്നെ പെരേര.
ആ.
പെരേര ആരാ സത്യം പറഞ്ഞ?